മനുഷ്യൻ അസ്തിത്വപരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്കുള്ള പരിഹാരം അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കൃഷി സംസ്കാരം തിരിച്ചുപിടിച്ച് പ്രകൃതിയിലേക്കുള്ള മടക്കം മാത്രമാണെന്ന് kerala മുസ്ലിം ജമാഅത്ത് കർമ്മ സാമായികത്തിന്റെ ഭാഗമായി എടരിക്കോട് സംഘടിപ്പിച്ച kerala കാർഷിക സംഗമം അഭിപ്രായപ്പെട്ടു. അനുകൂലമായ മണ്ണും ഭൂപ്രകൃതിയും അന്തരീക്ഷവും കാലാവസ്ഥയുമെല്ലാം ഉണ്ടായിട്ടും കേരളീയർ മണ്ണിൽ നിന്നും പ്രകൃതിയിൽ നിന്നും ക്രമാതീതമായി അകലുകയാണ്. അശാസ്ത്രീയമായ സാമൂഹ്യ ജീവിത ശൈലിയും ക്രമങ്ങളും ജീവിതക്രമരഹിതമാക്കിയിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിലേക്കുള്ള അനിയന്ത്രിതമായ കുടിയേറ്റം പ്രകൃതിയിൽ നിന്നും അകലാൻ കാരണമായിട്ടുണ്ട്. ലാഭക്കൊതിയും പുതിയ വാണിജ്യ സംസ്കാരവും കേരളീയരെ പരമ്പരാഗത കൃഷിയിൽ നിന്നും വിട പറയാനും കൃഷി വാണിജ്യം വൽകൃതമാക്കാനും ഇടയാക്കിയിട്ടുണ്ട്. വിഭവങ്ങൾ വിഷമാക്കാനും തന്മൂലം സമൂഹം രോഗാതുരമായി മാറാനും ഇത് കാരണമായിട്ടുണ്ട് സംഗമം അഭിപ്രായപ്പെട്ടു. ഈ സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൃഷി സംസ്കാരം തിരിച്ചുപിടിക്കുക, വിഷരഹിത വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുക, പരിശീലനം നേടിയ ഒരു ലക്ഷം കർഷകരെ വിന്യസിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളെ മുൻനിർത്തി വ്യവസ്ഥാപിതമായ പ്രവർത്തനങ്ങളെ കാഴ്ചവെക്കാൻ സംഗമം പദ്ധതികൾ ആവിഷ്കരിച്ചു. ഇതിനായി kerala മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ യുണൈറ്റഡ് ഫാർമേഴ്സ് ഫോം എന്ന പേരിൽ കാർഷിക കൂട്ടായ്മയ്ക്ക് രൂപം നൽകി. സംസ്ഥാന തലത്തിൽ സി എ ഹൈദ്രോസ് ഹാജി ചെയർമാനും എ മുഹമ്മദ് ക്ലാരി കൺവീനറുമായി പതിനഞ്ചംഗ കമ്മിറ്റിക്ക് രൂപം നൽകി. തിരുവസന്തം ആയിരത്തഞ്ഞൂറ് എന്ന പ്രമേയത്തിൽ നടന്ന മിലാദ് ക്യാമ്പയിനോടനുബന്ധിച്ച് kerala മുസ്ലിം ജമാഅത്ത് നടത്തിയ മെഗാ ഓൺലൈൻ ക്വിസ് മത്സരം വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. എടരിക്കോട് താജുൽ ഉലമ ടവറിൽ നടന്ന കാർഷിക സംഗമത്തിൽ മംഗലം അബ്ദുറഹ്മാൻ ഫൈസി അധ്യക്ഷത വഹിച്ചു. kerala ഹജ്ജ് വഖഫ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. Sayyid Ibrahim ഉൽ Khaleel Al Bukhari, C Muhammad Faizy, malappuram assistant കൃഷി director K M Jamsheed, Wandoor Abdurahman Faizy, E Jayan തുടങ്ങിയവർ പ്രസംഗിച്ചു. M N Kunjumuhammad Haji, C P Saithalavi master, Majeed Kakkad, Mustafa master Kodur, Sulaiman Saqafi Maliyekkal, Muhammad Paravur, Oorakam Abdurahman Saqafi, K Abdul Gafoor തുടങ്ങിയവരും സംബന്ധിച്ചു. അബൂബക്കർ മാസ്റ്റർ പടിക്കൽ സ്വാഗതവും ആലിയാർ കാക്കാട് നന്ദിയും പറഞ്ഞു. E channel news, Kottakkal.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.